ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, നമ്മൾ മഞ്ചേരി നാസിയ സിൽക്സിക്ക് പോയിഞ്ഞിട്ടോ. അവിടുത്തെ ഓഫർ കണ്ട പന്തം പൊട്ടു മക്കളെ. ആ ജാതി ഓഫർ. ഓണം കളറാക്കണമെങ്കിൽ എളുപ്പം ഇങ്ങോട്ട് പോന്നോളിട്ടോ. അടിച്ച് പൊളിച്ച സാധനങ്ങൾ കൊണ്ടുപോകുക. പാകത്തെ വില ഉള്ളൂ കേട്ടോ. 5 ഉറുപ്പ്യാക്കും 50 ഉറുപ്പ്യാക്കും 100 ഉറുപ്പ്യാക്കൊക്കെ എവിടുന്നാ സാധനം കിട്ടണത്? നമ്മൾ കൊടുത്തിട്ടോ കുട്ടികൾക്ക് കുറച്ച് ടീഷർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകൾ നമ്മളോട് വിലകളൊക്കെ പറയുന്നുണ്ട്.
ഷർട്ട് 100 റുപ്യ. ഒരു വലിയൊരു ഷർട്ട്, ലിനന്റെ ഷർട്ടുകളുണ്ട്, കമ്പനി ഷർട്ടുകളുണ്ട്, ബ്രാൻഡഡ് ഷർട്ടുകളുണ്ട്.
വലിയ ഷർട്ടില്ലേ?
എല്ലാം 100 രൂപ. ഏതെടുത്താലും 100 രൂപ. ഇത് പാൻറ്റുകൾ നോക്കുകയാണെങ്കിൽ 50 രൂപയ്ക്കാണ് പാൻറ്റുകൾ കൊടുക്കുന്നത്. ഒരു പാൻറ്
ഫാൻ്റൊന്ന് നിർത്തി കാണി നോക്കട്ടെ.
പാൻറ്
50 രൂപേന് തന്നെ.
50 രൂപയ്ക്കാണ് പാൻറ്റുകൾ കൊടുക്കുന്നത്.
യോ,
ഇതുപോലെ തന്നെയാണ് ഇതാ ഇതാണ്. ഇത് മൂന്നെണ്ണം, മൂന്ന് സെറ്റ്. മൂന്ന് സെറ്റ് എടുത്താൽ 200 രൂപയുള്ളൂ. മൂന്ന് സെറ്റ് പട്ട് പാവാട, ഉടുപ്പ്, ടിഷ്യൂ, കാച്ച, എല്ലാ ഐറ്റംസുകളും.
പട്ട് പാവാടല്ലേ?
ഇതുപോലെ ഏതെടുത്താലും 100 രൂപ വില.
മൂന്ന് സെറ്റിന് 200 രൂപ.
മൂന്ന് സെറ്റിന് 200 രൂപ. 200 രൂപയ്ക്കാണ്. ഇത് കേട്ടോ. ഇതുപോലെ ഏത് ഐറ്റംസുകൾ എടുത്താലും ഇത് കണ്ണഞ്ചിപ്പിക്കുന്ന മോഡൽ വെറൈറ്റികൾ മാത്രമാണ്. ഇത്ര 200 രൂപ. മൂന്ന് പീസ്, മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ ചോയ്സ് അനുസരിച്ച് എടുക്കാവുന്നതാണ്.
ഇനിയിപ്പോൾ ഉടുപ്പ് മൂന്നെണ്ണാണെങ്കിലും
എങ്ങനെ എടുത്താലും 100 രൂപ വരും. 200 രൂപ.
ഒന്ന് പറ.
ഇതാ, ഇത് ലെഗിന്, സാധാ ലെഗിൻ അല്ല, പെൺകുട്ടികളുടെ ലെഗിൻ പാന്റുകൾ ഇമ്പോർട്ടന്റ് ആണ്, ലോക്കൽ അല്ല മാത്രം.
ഇത് പെൺകുട്ടികളുടെ കാരം.
അവിടെ നമ്മൾ മനസ്സിലാക്കണം.
അതിക്ക്
50 രൂപ, രണ്ടെണ്ണം 100 രൂപ. ഒരെണ്ണത്തിന് 50 രൂപ. 50 രൂപയ്ക്കാണ് ഒരെണ്ണം കൊടുക്കുന്നത്. ഇമ്പോർട്ടന്റ് സാധനമാണ്, ലോക്കൽ ഐറ്റംസുകളല്ല.
മുന്നിൽ വരണം.
എല്ലാം 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ടീഷർട്ടും ഇത് വെറും ഫാൻറ്റ് മാത്രം.
ഇത് വെറും ഇതിങ്ങനെ പാന്റുകൾ മാത്രം. ഇതിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ
നല്ല കോട്ടൻ്റെ അല്ലേ?
കോട്ടന്റെ പറഞ്ഞാൽ എക്സ്പോർട്ട് ഐറ്റാണ്.
ആ ആ
ഇതാ രണ്ടെണ്ണം, ഒരെണ്ണം 50 രൂപയ്ക്ക്. Export T shirt, ladies T shirt ഏതെടുത്താലും ഇതുപോലെ തിരഞ്ഞ് ഏതെടുത്തു കഴിഞ്ഞാലും ഇതിങ്ങനെ കയ്യടിച്ച് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇതുപോലെ ഉണ്ടാവും. ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ കൊടുക്കുക. ബണ്ടൽ കണക്കിന് ഇങ്ങനെ വന്ന് കിടക്കാണ്, ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ കൊടുക്കും. ഇത് തീർന്നാലും തീർന്നാലും ഇങ്ങനെ കൊടുക്കും.
ഏതെടുത്താലും
ഏതെടുത്താലും ഒരു പീസിന് 50 രൂപ, വെറും 50 രൂപയ്ക്ക്.
50 രൂപ. അല്ല,
ഏതെടുത്താലും 50 രൂപയ്ക്ക് കേട്ടോ. വ്യത്യസ്തമായ വെറൈറ്റികൾ, വിലക്കുറവിൽ, അപാര കാലിയാക്കൽ, എവിടെ കാണാത്ത വിലക്കുറവിലാണ്. ഒക്കെ 50.
നല്ല നല്ല സീലല്ലേ?
നല്ല നല്ല വെറൈറ്റികൾ. ലേഡീസ് പാൻറ്റീസുകളാണ്.
ആ ആ
പാൻറ്റീസുകൾ ഇത് ഇമ്പോർട്ടന്റ് ആണ്, ലോക്കൽ അല്ല കേട്ടോ. ചൈന, ദുബായ് ഒക്കെ ആയിട്ട് 5 രൂപയ്ക്ക്.
5 രൂപ അല്ലേ?
ലോക്കൽ ഐറ്റംസുകളല്ല, ഒക്കെ 5 രൂപയ്ക്ക്, 10 രൂപയ്ക്കാണ് ഇതൊക്കെ.
അത് എന്താ ടീഷർട്ടാളല്ലേ?
ടീഷർട്ട് ഉണ്ട്, ഫ്രോക്ക് ഉണ്ട്, മിഡി ഉണ്ട്. ഇത് മിഡിയാണ്, മിഡി ടീഷർട്ടുകളുണ്ട്. അത് ലേഡീസ് ഐറ്റംസുകൾ ഏതെടുത്താലും 10 രൂപയ്ക്ക്.
10 രൂപ.
ഇത് വലിയ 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 ടീഷർട്ടുകൾ ഇതിലുണ്ട്. ഇതിനൊന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ട് എടുക്കണം. ഇത് ഏത് തിരഞ്ഞെടുക്കാം, ഏതെടുത്താലും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒക്കെ 10 രൂപ.
ഇല്ലല്ലോ.
റയോൺ പലാസോകള് ഒന്നിന് 200, മൂന്നെണ്ണം 490. ഒട്ടനവധി കളറുകൾ ഉണ്ട്. അതാ നോക്കിക്കോളി. ഇതാ കളറുകൾ നോക്കിക്കോളി. ഇതാ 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 ഒന്നിന് 200, മൂന്ന്. നല്ല ക്രൈപ്പ്, നല്ല വീതിയും വിസ്താരൊക്കെ ഉള്ള കേട്ടോ. നല്ല ക്രൈപ്പ് റയോണുകള് പലാസോ ഒന്നിന് 200, വെറും 200. മൂന്നെണ്ണം എടുക്കുമ്പോൾ വെറും 490 രൂപ മാത്രം. ഇതാ എന്താ ക്വാളിറ്റിയിലെ കളറ് പോവില്ല, ഒരുപാട് കാലം ഈടുക്കും. നല്ല സാധന.
3 പീസ് ടോപ്പിന്, മൂന്നെണ്ണത്തിന് 100 റുപ്യ. 3 ടോപ്പിന്,
പടച്ചോനെ, മൂന്നെണ്ണത്തിനോ?
മൂന്ന് ടോപ്പ് 100 രൂപ.
3 പീസിന് 100 റുപ്യ. ഇതൊക്കെ കേട്ടോ.
ഒരു രക്ഷ.
490. പല കളർ, ഇതൊക്കെയാണ് ഐറ്റം.
മൂന്ന് പീസിന് 490 അല്ലേ?
3 പീസിന് 490.
ഒരു പീസാണെങ്കിൽ
ഒരു പീസാണെങ്കിൽ 200 റുപ്യ.
200 രൂപ.
ഒരു സെറ്റ് 490 റുപ്യ.
എങ്ങനെ എങ്ങനെ?
Coat set
code set ഇനി എടുക്കണം, ഇനിയപ്പോൾ എടുത്താലോ കേട്ടോ.
ഒരു സെറ്റിന് എത്ര?
490 റുപ്യ.
ആഹാ, അടിപൊളി തുണിയാണല്ലോ.
അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ നല്ല ടൈപ്പ്.
ഒരു സെറ്റിനല്ലേ?
പാൻറ് ഷാള് സെറ്റെല്ലാം ഉണ്ടാവും. 3 സെറ്റ് ചുരിദാർ
മൂന്ന് സെറ്റ് ചുരിദാറിന്
കോംബോ ഓഫറാണ് ഇപ്പോൾ.
500
590
യോ.
മൂന്നെണ്ണത്തിന് അല്ലേ?
മൂന്നെണ്ണത്തിന്. ഒരുപാട് കളറുണ്ട് അതിൽ.
ഷാളും പാൻറ്റും ഒക്കെ വരുന്നുണ്ടോ?
ഷാള് പാൻറ് എല്ലാം കിട്ടും.
യാ,
അത് നല്ല രസമുണ്ടല്ലേ ഈ കളറ്?
അത്യാവശ്യം നല്ല ഷാളും കാര്യങ്ങളും കിട്ടും.
ഉണ്ടോ?
നേർത്തി പിടിച്ചിങ്ങളെ.
790 റുപ്യ.
സെറ്റിന് 790 അല്ലേ?
790.
നല്ല കളറല്ലേ?
പാൻറ് ഷാള് സെറ്റ് എല്ലാം കിട്ടും.
റയോണും
ഇതിലുണ്ട് ഒരുപാട് കളറ്.
നല്ല സുഖമാണ് ഈ തുണി. ഇതിടാൻ നല്ല സുഖമാണ്, കൊഴഞ്ഞതായതുകൊണ്ട്.
കുർത്തോന്ന് നല്ല രസമുണ്ട്.
അപ്പോൾ മക്കളെ, ടോപ്പും ഷാളും ഫാൻ്റൊക്കെ വരുന്ന നല്ല അടിപൊളി ചുരിദാറുകൾ കേട്ടോ. 500-ഉം 600-ഉം ഉറുപ്പ്യാക്കി എവിടുന്നാണ് നല്ല ചുരിദാർ കിട്ടണത്? നല്ല എന്താ സീലിയിൽ വരുന്ന നല്ല തുണിയിൽ വരുന്ന പിന്നെ ടോപ്പുകളാട്ടത്. ടോപ്പ് ഷാള് ഫാൻ്റൊക്കെ വരുന്നത് നല്ല അടിപൊളി ചുരിദാറാണ്. ഓണം കളറാക്കണമെങ്കിൽ എളുപ്പം പോന്നോളി മക്കളെ, ആലോചിച്ച് നിൽക്കണ്ട കേട്ടോ. പിന്നെ നല്ല പാർട്ടി വെയർ ചുരിദാറുകൾ അങ്ങനെയുണ്ട് കേട്ടോ. ഒക്കെ പാകത്തിന് വില ഉള്ളൂ കേട്ടോ വരുന്നത്.
1500, 2000-നുള്ളിൽ വില.
നല്ല വിലയൊന്നുമില്ല, ഒക്കെ ഒരു പാകത്തെ നമുക്ക് എടുക്കാൻ പറ്റണ വില മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാക്കണ മക്കളെ, നല്ല അടിപൊളി ചുരിദാറുകളാണ് കേട്ടോ നമ്മളെ നാസിയിൽ ഒരുക്കിയിരിക്കുന്നത്.
120, 130 റുപ്യ. 3 പാൻറ് 300 റുപ്യ ജഗിന്.
മൂന്ന് പാൻറ് 300 റുപ്യ അല്ലേ?
ഇതൊക്കെയാണ് 3 പാൻറ് 300 റുപ്യ. അത്യാവശ്യം നിങ്ങളൊന്നും വീതിയും വലിപ്പമൊക്കെ കിട്ടും.
ഇതെങ്ങനെ?
4 പീസിന് 200 റുപ്യ.
4 പീസ് 200.
4 പീസ് ടീഷർട്ടിന് കോംബോ ഓഫർ കേട്ടോ. രണ്ടെണ്ണം 100-നും കിട്ടും.
അത്യാവശ്യം നല്ല ക്വാളിറ്റി. മൂന്നെണ്ണത്തിന് 390 റുപ്യ, മൂന്ന് പീസിന്. അത്യാവശ്യം നല്ല വീതി വലിപ്പമില്ല കോട്ടൻ്റെ.
മൂന്നെണ്ണം 390.
മൂന്നെണ്ണത്തിന് 390 റുപ്യ.
അതിക്കുള്ള കുപ്പായോ ഏതേലും എടുക്കുക.
അതുണ്ട്. ടീഷർട്ട് തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റാ.
നല്ല മെറ്റീരിയൽ, നല്ല അടിപൊളി കളേഴ്സ്. മൂന്നെണ്ണം 200 റുപ്യ. ഇതും അതേ റേറ്റ് തന്നെയാണ്. മൂന്നെണ്ണത്തിന് വെറും 200 രൂപയുള്ളൂ. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്, ഇഷ്ടംപോലെ മോഡലുകളുണ്ട്.
എത്ര?
വെറും 290 റുപ്യ ഉള്ളൂ ഇതിന്.
ഒന്നിനോ?
തുണീൻ്റെ പൈസ പോലും ഇല്ല, തയ്യക്കൂലി ഏതായാലും ഇല്ല. ഇഷ്ടംപോലെ ഉണ്ട്.
150 രൂപേൻ്റെ ഉടുപ്പില്ലേ? ഓണൊക്കെ അടിച്ച് പൊളിച്ച മക്കളെ, ഇങ്ങോട്ട് പോന്നോളി. നല്ല അടിപൊളി ഉടുപ്പുകളാണ്, ഉടുപ്പുകൾ.
ഓണത്തിന് പൊന്നോമനകൾക്ക് തിളങ്ങാനുള്ള ഫ്രോക്കുകൾ, ഉടുപ്പുകൾ വെറും 250 രൂപയുള്ളൂ. ഇത്രയും രസമുള്ള, ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ.
ഓണങ്ങോട്ട് കലക്ക.
ഓണം അടിച്ചു പൊളിക്കാം പിള്ളേർക്ക്. ലുങ്കികൾ, നല്ല അടിപൊളി ലുങ്കികൾ, കളർഫുൾ ആയിട്ടുള്ളുണ്ട്, കള്ളിയുണ്ട്, എല്ലാം ഉണ്ട്. മൂന്നെണ്ണത്തിന് വെറും 250 രൂപ. വിറ്റുകൾ ഇതാ, നല്ല അടിപൊളി കളേഴ്സ്,
100 രൂപ അല്ലേ?
വെറും 100 രൂപ ഒരു പീസിന്. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇത്
ഇതാണെങ്കിൽ 130 റുപ്യ. ഇതൊക്കെ തന്നെ
130 അല്ലേ?
130.
നല്ല അടിപൊളി ജീൻസിന്റെ പാന്റ് കേട്ടോ. മൂന്നെണ്ണം 450 രൂപക്കാണ്. കണ്ടില്ലേ മക്കളെ? മക്കളെ, നല്ല ഷർട്ടുകൾ കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ അല്ലേ? എല്ലാ ഐറ്റത്തിലും ഉണ്ട് കേട്ടോ ഷർട്ട്. രണ്ടെണ്ണം 500 രൂപക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ല? നല്ല അടിപൊളി ഷർട്ടാണ് കേട്ടോ.
ചേച്ചിയെ, അവിടെ വടിയുണ്ടോ? ഓടി വന്നോളി നാസിയ.
ഒന്നിന് 200 രൂപ, മൂന്നെണ്ണം 490 റുപ്യ അല്ലേ? ഇതൊക്കെ നല്ല അടിപൊളി മാക്സികളാട്ടോ അതൊക്കെ.
ഒരെണ്ണം 150, മൂന്നെണ്ണം എടുക്കുമ്പോൾ 390, കോംബോ ഓഫർ.
അപ്പൊ മക്കളെ, എന്താ ഒരു മാക്സിക്ക് 200 രൂപയാണ് കേട്ടോ. അത് മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 490 രൂപ കേട്ടോ. നല്ല അടിപൊളി മാക്സികളാട്ടോ അതൊക്കെ.
അതോളം വാത്തിച്ചു.
ഇതൊരു മാക്സിക്ക് 150 രൂപ കേട്ടോ. മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 390 രൂപ കേട്ടോ മക്കളെ. നല്ല അടിപൊളി മാക്സി കേട്ടോ അതൊക്കെ.
അപ്പം മക്കളെ മറക്കണ്ട, എല്ലാവരും നാസിയ സിൽക്സിന് പോന്നോളിയും. 5 റുപ്യാക്കും 10 റുപ്യാക്കും 50 റുപ്യാക്കും ഒക്കെ ഡ്രസ്സുകൾ കൊണ്ടുപോകാം മക്കളെ, ഓണം കളറാക്കാം. അപ്പം നല്ല വില കൂടിയതൊന്നുമില്ല കേട്ടോ, പാകത്തൊരു വിലൻ്റെ സാധനങ്ങൾ തന്നെ ഉള്ളൂ ഇവിടെ. അപ്പോൾ ആൾക്കാരാണെങ്കിലോ നിറച്ച ആൾക്കാരാട്ടോ അതിൻ്റെ ഉള്ളിൽ.
അപ്പോൾ ഏതായാലും മക്കളെ എല്ലാവരും പോന്നോളി. ഓണൊക്കെ കളറാക്കാൻ നമുക്ക് മഞ്ചേരി നാസിയ സിൽക്സിന് പോന്നോളി. എല്ലാവർക്കും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവരും അറിയട്ടെ, എല്ലാവർക്കും വേണ്ടേ ഡ്രസ്സുകളൊക്കെ. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ മക്കളെ. എല്ലാവർക്കും ഒന്നാണ് ഷെയർ ചെയ്ത് കൊടുക്കി. നമ്മളിത് എന്താ ഇപ്പോൾ എല്ലാവരും പറയും അവിടെ പോയാൽ പിന്നെ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഈ കാണിച്ചതൊക്കെ ഓഫറുള്ള സാധനം തന്നെ കേട്ടോ. നമ്മളും കുട്ടികൾക്ക് ടീഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ, അയിമ്പിന്റെയും ഒക്കെ നമ്മൾ എടുത്തിക്കണ്.